രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കായി മാർച്ച് ഇരുപത് ഇരുപത്തി അഞ്ചിലെ ജ്യോതിഷഫലം ചുവടെ നൽകുന്നു. സാധാരണ പ്രവചനം: ഇന്ന് സാമ്പത്തിക വളർച്ചയും പുതിയ സ്ഥാനമാനവും ഉൾപ്പെടെ തൊഴിൽ രംഗത്ത് പുരോഗതി പ്രതീക്ഷിക്കാം. എല്ലാ പ്രവർത്തനങ്ങളിലും വിജയവും സംരംഭങ്ങളിൽ ലാഭവും ലഭിക്കും. പ്രതിബന്ധങ്ങളെ വിജയകരമായി കൈകാര്യം ചെയ്യാൻ കഴിയും. സാമ്പത്തിക സ്ഥിരതയും ഉയർന്ന ജീവിത നിലവാരവും സന്തോഷം നൽകും. ബന്ധുക്കളിൽ നിന്ന് ശുഭവാർത്ത ലഭിക്കാം. വാസസ്ഥലം മാറ്റം സാധ്യതയുണ്ട്. കുടുംബവും ബന്ധങ്ങളും: ജീവിത പങ്കാളിയുമായി ഇഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദം ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കൂ. പ്രണയബന്ധങ്ങളിൽ ചില പ്രതിസന്ധികൾ നേരിടാൻ സാധ്യതയുണ്ട്. അന്യരുമായി വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കൂ. സാമ്പത്തിക സ്ഥിതി: ഇന്ന് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. എന്നാലും ചില വെല്ലുവിളികളും നേരിടാൻ സാധ്യതയുണ്ട്. അതിനാൽ ചെലവിൽ നിയന്ത്രണം പാലിക്കൂ. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കൂ. ആരോഗ്യം: ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അടുത്ത പതിനഞ്ച് ദിവസങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകൂ. സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും പ്രായോഗികമാക്കൂ. ഇന്ന് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സൂക്ഷ്മതയും മുൻകൂർ തയ്യാറെടുപ്പും അനിവാര്യമാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാൻ ആത്മവിശ്വാസവും സമാധാനവും നിലനിർത്തൂ.